ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad Gold and Diamonds, Thazhepalam, Tirur.
Ozhur panchayat GCC KMCCയുടെ 10-ാം വാർഷികത്തോടനുബന്ധിച്ച് നടന്ന മെഗാ മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്റർ ചെയർമാൻ ജബ്ബാർ ഹാജി ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് തന്നെ ഞാൻ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ് ഇത്തരം പ്രവർത്തനങ്ങൾ. എല്ലാവരും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇനി ഇങ്ങനൊന്നും ഉണ്ടാവില്ല, കുടുംബാംഗങ്ങളെയും മറ്റുള്ള എല്ലാവരെയും ഇന്ന് ഇത് ടെസ്റ്റിന് വിധേയമാക്കണം. വെള്ളത്തിന്റെ ടെസ്റ്റും കിണറുകളിലെ വെള്ളം കൊടുക്കണം. ആ വെള്ളം ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും ചെറിയ കാര്യങ്ങളോട് അത് ട്രീറ്റ്മെന്റ് ചെയ്ത് ശരിയാക്കി കൊടുക്കാനും നമ്മളെ ടീം ഉണ്ടാവും.
പി കെ ബാവ ഹാജി അധ്യക്ഷത വഹിച്ചു. കുഞ്ഞിപ്പ ഹാജി പതാക ഉയർത്തി. ഒഴൂർ പഞ്ചായത്ത് പ്രസിഡന്റ് യൂസഫ് കൊടിയേങ്ങൽ മുഖ്യപ്രഭാഷണം നടത്തി.
വീടുകൾ പൂർത്തിയാക്കാൻ, അല്ലെങ്കിൽ വീടുകൾക്ക് തുടക്കം കുറിക്കാൻ, അല്ലെങ്കിൽ വീട് പൂർണ്ണമായി ഏറ്റെടുത്തുകൊണ്ട് അതിൻ്റെ പണി പൂർത്തിയാക്കാനൊക്കെ നമ്മുടെ സഹോദരങ്ങളെ വളരെയധികം പ്രയാസപ്പെടുന്ന ഈ സാഹചര്യത്തിലും നമ്മൾ ഏകദേശം ഒരു 10-20 കൊല്ലമായി ഗൾഫിൻ്റെതൊക്കെ കഴിഞ്ഞു എന്ന് പറയുകയാണെങ്കിലും ഇപ്പോഴും നമ്മളൊക്കെ പ്രതീക്ഷ ഗൾഫിൽ തന്നെയാണ്. 1000മോ 1500ഓ അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു കൂലിപ്പണിക്കാരൻ ഇന്ന് വാങ്ങുന്ന ശമ്പളത്തിൽ കൂടുതൽ ശമ്പളം വാങ്ങുന്നവരൊക്കെ അവിടെ വളരെ കുറവാണെങ്കിൽ തന്നെ അങ്ങനെ ഒരു മനസ്സ് അത് നമ്മുടെ രാഷ്ട്രീയ പാർട്ടിയുടെ മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിലുള്ള KMCC ചെയ്യുന്ന സാമൂഹ്യ പ്രവർത്തനങ്ങൾ ഞാൻ പ്രത്യേകം എടുത്തു പറയേണ്ട ആവശ്യമില്ല. ഇവിടെ ജനങ്ങൾ ഒന്നല്ലെങ്കിൽ ഒരു കാര്യം കൊണ്ട് അവരുടെ പരിലാളനങ്ങൾ, കുടിവെള്ളക്ഷാമം അനുഭവിക്കുന്ന കാലഘട്ടങ്ങളിൽ നമ്മുടെ വീടുകളിലൊക്കെ കുടിവെള്ളം എത്തിക്കുന്നത്, അതുപോലെ എല്ലാ കാര്യങ്ങളിലും മനുഷ്യൻ്റെ നാനാമുഖമായ വിദ്യാഭ്യാസ കാര്യത്തിലാണെങ്കിലും ആരോഗ്യ കാര്യത്തിലാണെങ്കിലും സാമൂഹിക കാര്യങ്ങളിലാണെങ്കിലും വിവാഹം പോലെയുള്ള ഇന്നത്തെ സാമൂഹ്യ വ്യവസ്ഥയിൽ താങ്ങാൻ കഴിയാത്ത ചെലവുകളാണെങ്കിലും അതിനൊക്കെ ഒരു പങ്കാളികളാകാൻ നമ്മുടെ GCCകൾക്കും അതുപോലെ KMCCകൾക്കും സാധിച്ചിട്ടുണ്ട്.
Tanur block panchayat president Sainaba Chenath, vice president Jaleel C Latheef, Maimuna teacher, NC Samad Rahmani, KK Kabeer, Shafi Haji, U Rasheed, U Bava, B Saithalavi Haji, PT Samad Haji, Nooh Karinkappara, NY Salam, C Ali, KV Nair, Sulaiman Manalipuzha, PK Basheer Haji, Ubaid Haji എന്നിവർ സംസാരിച്ചു. അൽമനാറ കണ്ണാശുപത്രി, നീതി മെഡിക്കൽ ലാബ്, കിഡ്നി പരിശോധന, കുടിവെള്ള പരിശോധന, തൈറോയ്ഡ് പരിശോധന എന്നിവ ക്യാമ്പിൽ വെച്ച് നടന്നു. നൂറുകണക്കിന് ആളുകൾ ക്യാമ്പിൽ പരിശോധനക്കെത്തി. News desk 20 TV.